ഞാനത് ഒരു ആ സെൻറ്റൻസ് ഈ ഒരു എക്സസ് പണിഷ്മെൻ്റ് ആണെന്ന് സെൻറ്റൻസ് ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്.
എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്നലെ കേരളം കാത്തിരുന്ന ഒരു വലിയ കോടതി വിധി വന്നു കഴിഞ്ഞു. നെയ്യാറ്റിൻകര സെഷൻസ് കോടതി പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു. നമ്മളെല്ലാവരും വളരെയധികം സന്തോഷിച്ചു. പക്ഷെ അതിനുശേഷം പുറത്തു വന്ന ചിന്തകൾ എന്ന് പറയുന്നത് ഗ്രീഷ്മയുടെ വധശിക്ഷ നടപ്പിലാക്കുമോ, ഇനി ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, ഇനി അവിടെ നിന്നില്ലെങ്കിൽ രാഷ്ട്രപതിയുണ്ട്, ഇവരുടെ അടുത്തെല്ലാം അപ്പീൽ പോയി കഴിഞ്ഞാൽ ഈ വധശിക്ഷ ജീവപര്യന്തമായി കുറയുമോ, ഇതൊക്കെയായിരുന്നു പല സൈഡിൽ നിന്ന് വന്ന അഭിപ്രായങ്ങൾ. പക്ഷേ എന്നെ ഞെട്ടിപ്പിച്ചൊരു കാര്യം, പരമോന്നത നീതിന്യായ പീഠം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കോടതിയുടെ ഒരു ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി ശ്രീ kamal pasha, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അദ്ദേഹം ഇന്നലെ ചാനലുകളായ ചാനലുകൾ തോറും കയറി ഇറങ്ങിയിട്ട് സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ ഗ്രീഷ്മയെ ന്യായീകരിച്ചുകൊണ്ട്, greeshma ചെയ്തത് തെറ്റല്ല എന്ന് അദ്ദേഹം പറയുന്നില്ല, പക്ഷേ വധശിക്ഷ വിധിക്കേണ്ട തെറ്റ് greeshma ചെയ്തിട്ടില്ല, അത്രയും ക്രൂരമായിട്ടുള്ളൊരു കർമ്മം greeshma ചെയ്തിട്ടില്ല എന്ന രീതിക്കാണ് ശ്രീ kamal pasha സംസാരിക്കുന്നത്. നമുക്കെന്തായാലും അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള വിഷയം എന്താണെന്നൊന്ന് കേട്ടു നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിന് അദ്ദേഹം കൊടുത്തൊരു ബൈറ്റ് ഉണ്ട്. മറ്റെല്ലാ ചാനലുകളും ഇപ്പോൾ 24 ആയിക്കോട്ടെ അല്ലെങ്കിൽ ന്യൂസ് 18 ആയിക്കോട്ടെ, ഇവിടെ എല്ലാം കയറുന്ന അദ്ദേഹം വാദിക്കുന്നുണ്ട് ഗ്രീഷ്മയ്ക്ക് വേണ്ടി. സാധാരണ മനുഷ്യനാണ് ഇത് സംസാരിച്ചത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. എനിക്ക് തോന്നിയൊരു സംശയം, ഒന്നുകിൽ ഇദ്ദേഹം ഈ കേസ് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല, ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കിയിടത്തോളം പോലും അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. അതല്ലെങ്കിൽ ഇന്നലെ ആ വിധി പുറപ്പെടുവിച്ച ജഡ്ജിനോട് ഇദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് എന്തോ ദേഷ്യമുണ്ട്. ഈ രണ്ടിൽ എന്തോ ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഒരിക്കലും കേരളത്തിൽ മറ്റൊരു വ്യക്തി പോലും ആ വിധിക്ക് എതിരെ സംസാരിച്ചിട്ടില്ല. വധശിക്ഷയിൽ കുറഞ്ഞ യാതൊരു കാരുണ്യവും ആ പെൺകുട്ടിയോട് കാണിക്കരുതെന്നാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചതും ആ ശിക്ഷാവിധി വന്നപ്പോൾ സമാധാനിച്ചതും. വധശിക്ഷ നടപ്പിലാക്കുക തന്നെ വേണമെന്നാണ് ഇന്നും എല്ലാവരും പറയുന്നത്. ഈ എൻ്റെയും ആഗ്രഹം അത് തന്നെയാണ്. പക്ഷേ ഈ ഒരു മനുഷ്യൻ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? അതിന് അദ്ദേഹം പറയുന്ന കുറേ ന്യായങ്ങളുണ്ട്. അത് നമുക്ക് ആ ന്യായങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കേട്ടു നോക്കാം. അതിനുശേഷം ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ എന്താണ് പറയാനുള്ളത് അതുകൂടി നമുക്കൊന്ന് കേട്ട് സംസാരിക്കാം.
ഞാനത് ഒരു ആ സെൻറ്റൻസ് ഈ ഒരു എക്സസ് പണിഷ്മെൻ്റ് ആണെന്ന് സെൻറ്റൻസ് ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഈ cases in which the lesser alternative is unquestionably foreclosed എന്നാണ്. അതായത് ഒരു സംശയത്തിനും ലവലേശമില്ലാതെ തന്നെ ഈ ലെസർ ആൾട്ടർനേറ്റീവ്, അതായത് ജീവപര്യന്തം ശിക്ഷ എന്ന് പറയുന്നത് വളരെ കുറവാണ്, അതായത് ഒട്ടും മതിയാകുന്നതല്ല എന്നുള്ള കേസുകളിൽ മാത്രമേ റയറസ്റ്റ് അമംഗ് റയറായിട്ട് അത് മാറുള്ളൂ. ആ കേസുകളിൽ മാത്രമേ ഡെത്ത് പെനാൽറ്റി കൊടുക്കാവൂ.
ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം ഈ കേസിനെ കാണുന്നത് റെയറസ്റ്റ് എമംഗ് റയറസ്റ്റ് കേസ് അല്ല, അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസ് അല്ല ഷാരോൺ വധക്കേസ് എന്നാണ് ശ്രീ kamal pasha പറയുന്നത്. സാർ, എൻ്റെ ഒരു സംശയം, ഞാനിത് അങ്ങയോട് ചോദിക്കുകയാണ്, അങ്ങേ വീഡിയോ കാണുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഒരു സംശയം, ഈ കേസ് പിന്നെ എങ്ങനെയുള്ള കേസാണ്? താങ്കൾ തന്നെ പല വീഡിയോകളിലും പറയുന്ന കേട്ടു, മർഡർ എന്ന് പറഞ്ഞാൽ അത് ബ്രൂട്ടാലിറ്റി ഉള്ള ഒരു സാധനം തന്നെയാണ് എന്ന് താങ്കൾ തന്നെ പറയുന്നുണ്ട്, അതിന് മറ്റൊരു വാക്കില്ല. അപ്പൊ ഇവിടെ greeshma എന്ന് പറയുന്ന പെൺകുട്ടി 22-ാമത്തെ വയസ്സിൽ അതേ പ്രായക്കാരനായ ഒരു ചെറുപ്പക്കാരനെ കഷായത്തിൽ വിഷം ചേർത്ത് കൊടുത്തിട്ട് അവന്റെ ആന്തരിക അവയവങ്ങൾ വരെ ദ്രവിച്ചു പോയിട്ട് അവൻ വേദന തിന്ന് തിന്നാണ് മരണത്തിലേക്ക് പോയത്. അത്തരം ഒരു കേസ്, അതും ഇവൾ എത്രയോ നാളത്തെ ഫൈൻഡിങ്സ് ഒക്കെ നടത്തിയതിനു ശേഷം, ഗൂഗിൾ ഹിസ്റ്ററിയൊക്കെ പോലീസ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഒരുപാട് നാളത്തെ ഫൈൻഡിങ്സിന് ശേഷമാണ് സ്ലോ പോയിസൺ പോലെ ഒരു മെഡിസിൻ കണ്ടെത്തുകയും ആ സാധനം ഇവന് കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ ഇത്രയും ക്രൂരമായിട്ട് ചിന്തിച്ച് ഇങ്ങനൊരു കൃത്യം നടപ്പിലാക്കിയ greeshma, അല്ലെങ്കിൽ ഈ ഒരു കേസ് എങ്ങനെയാണ് അപൂർവങ്ങളിൽ അത്യപൂർവം അല്ലാതാവുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. സാർ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. എന്നെ പോലെയോ അല്ലെങ്കിൽ ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്ന സാധാരണക്കാരനെ പോലെയോ അല്ല, താങ്കളൊരു ജസ്റ്റിസ് ആണ്. അതോടൊപ്പം തന്നെ താങ്കൾ പറയുന്ന ചില വാചകങ്ങൾ, അതായത് ഷാരോണിനോട് താങ്കൾക്ക് എന്തോ പുച്ഛമുള്ള പോലെയാണ് സംസാരിക്കുന്നത്. അവൻ ഇവൻ, അതായത് മരിച്ചുപോയ ആ ചെറുപ്പക്കാരനെ അവൻ ഇവനെന്ന് വിളിച്ചിട്ട് കൊലപാതകിയായ ഒരു പെൺകുട്ടീനെ കുട്ടി ആ മോൾ അതിന് ഇങ്ങനെയാണ് താങ്കൾ സംസാരിക്കുന്നത്. അതായത് ഗ്രീഷ്മയ്ക്ക് ബഹുമാനവും കൊടുത്ത് ഷാരോണിന് യാതൊരു ബഹുമാനവും കൊടുക്കാതെ സഹതാപം തോന്നുന്നു താങ്കളോട്.
എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ആ കാഴ്ചപ്പാട് അതിനകത്ത് വന്നത്. അപ്പോൾ അത് നമ്മൾ ഈ കേസിൻ്റെ ഫാക്ട്സ് നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ ചിലപ്പോൾ, അതായത് ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അതിനില്ല. 24 വയസ്സേ ഉള്ളൂ. ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവൻ്റെ ഇതിൽ പെട്ടുപോയത്.
greeshma പക്വതയില്ലാത്തൊരു കുട്ടിയായതുകൊണ്ടാണ് greeshma ഷാരോണിന്റെ ഈ ഒരു പ്രണയത്തിൽ പെട്ടുപോയത്, അതും ഇവന്റെ പ്രണയത്തിൽ പെട്ടുപോയത്. ആ കുട്ടി മെച്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇവന്റെ പ്രണയത്തിൽ പെട്ടുപോയത്. സംസാരിക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. സർ, മെച്യൂരിറ്റി ഇല്ലാത്ത പെൺകുട്ടി 4 മാസത്തോളം ഗവേഷണം നടത്തി, വിദ്യാഭ്യാസം ആവശ്യത്തിൽ കൂടുതൽ ആ കുട്ടിക്ക് ഉണ്ട്, കൊല്ലാനുള്ള മരുന്ന് ഏതാണ് നല്ലതെന്ന് കണ്ടെത്തി അത് എത്രയോ നാളുകൾ അവന് കൊടുത്തു, ഏറ്റവും അവസാനം ഈ പറയുന്ന കഷായത്തിലും കലക്കി കൊടുക്കുകയുണ്ടായി. ഒരു മെച്യൂരിറ്റി ഇല്ല. ഇനി അതിലുപരി കല്യാണം നിശ്ചയിച്ച് കഴിഞ്ഞതിന് ശേഷവും ഇവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കാണിക്കുന്ന ആ ഒരു മനസ്സ്, അത് മെച്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണല്ലേ? ഇത് എപ്പോഴാണ് സർ മെച്യൂരിറ്റി ഉണ്ടാവുന്നത്? ഈ മരണപ്പെട്ടത് നമ്മുടെ ആരുടെയെങ്കിലൊക്കെ കുടുംബത്തിലുള്ളവരായിരിക്കണം. അപ്പൊ നമുക്ക് ഈ വാക്കുകളൊക്കെ മാറ്റി പറയാൻ പറ്റും. ഇത് ആരുടെയോ മകൻ, എവിടെയോ കിടക്കുന്ന ഒരു ചെക്കൻ, അവൻ മരണപ്പെടുന്നു അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ പെൺകുട്ടിക്ക് മെച്യൂരിറ്റി ഇല്ല. ശരിക്കും എനിക്ക് സാറിന്റെ വാക്കുകളോട് ലജ്ജ തോന്നുകയാണ്. ഒരു ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തിയുടെ നാവിൽ നിന്നല്ല ഇത്തരം വാക്കുകൾ വരേണ്ടത്. വളരെ മോശമായി പോയി. താങ്കൾ ആ ചെറുപ്പക്കാരനെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത് വീണ്ടും വീണ്ടും. മരണപ്പെട്ട ആ ഷാരോണിനെ തന്നെയാണ് വീണ്ടും വീണ്ടും താങ്കൾ കൊന്നുകൊണ്ടിരിക്കുന്നത്.
പെട്ടുപോയിട്ട് ഇതിനെ അങ്ങ് കോർണർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിന് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല രീതിയിലായി. ഇവൻ്റെ കയ്യിൽ ഇതിൻ്റെ പടമൊക്കെ ഇരിപ്പുണ്ട്, മൊത്തവും ഇതിൻ്റെ ഇതൊക്കെ ബിറ്റൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
അത് കാണിച്ച ഒരു ഭീഷണിയുടെ സ്വരമായി അവസാനം നിവർത്തിയില്ല. അതിന് വേറെ
മരണക്കിടക്കയിൽ പോലും ഷാരോൺ ഗ്രീഷ്മയുടെ പേര് പറഞ്ഞിട്ടില്ല. സ്വന്തം കൂട്ടുകാരനോട് ജസ്റ്റ് പറഞ്ഞു, പക്ഷെ നീ ആരോടും പറയരുതേ എന്നാണ് ഷാരോൺ പറഞ്ഞത്. ഇതെല്ലാം പുറത്തു വന്ന വാർത്തകളാണ്. താങ്കൾ എവിടുന്നാണ് ഇതൊക്കെ കേൾക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊരുമിച്ചുള്ള സ്വകാര്യ നിമിഷങ്ങളുടെ വീഡിയോ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അത് പുറത്തുവിടുമെന്ന് അവൻ ഭീഷണിപ്പെടുത്തി. കഷ്ടം സർ. അവസാന നിമിഷം വരെ അവൻ അവളുടെ പേര് പറഞ്ഞിട്ടില്ല. മരിക്കുമെന്ന് അവന് പൂർണ്ണ ബോധ്യമായതിനു ശേഷമാണ് അവൻ അവൻ്റെ അച്ഛനോട് പറയുന്നത്, അച്ഛാ അവളെന്നെ ചതിച്ചു വെച്ചാണ്. അതുവരെ അവൻ അവളുടെ പേര് പുറത്തു വരരുതേ എന്ന് ആഗ്രഹിച്ചു. അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരന്റെ ആത്മാർത്ഥമായ പ്രണയത്തെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത് സൊസൈറ്റിക്ക്.
ഇതിന് അവനെ വേണ്ട, അങ്ങനെ അങ്ങ് പോയി പോയി അബദ്ധം പറ്റിപ്പോയതാണ്. ഈ കുട്ടി കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ ഇത് ഈ ലൈസോൾ എടുത്ത് കുടിച്ചിട്ട് ആശുപത്രിയിലായി. അത് ആത്മഹത്യക്ക് ശ്രമിച്ചാണ്, ലൈസോൾ കുടിച്ച് ആശുപത്രിയിലായി. അപ്പം തന്നെ നമ്മളൊന്ന് നോക്കിക്കോളൂ. എന്നിട്ട് അന്നേരം മജിസ്ട്രേറ്റ് അവിടെ ചെന്നിട്ട് ഇതിൻ്റെ ഒരു മൊഴി റെക്കോർഡ് ചെയ്യാൻ പോയി. കാരണം ഇത് മരിച്ചു പോകുന്നുള്ളത് ചിലപ്പം വിചാരിച്ച് പോലീസുകാർ മെഡിക്കൽ കോളേജിൽ വെച്ച് ഇതിൻ്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. ആ മൊഴി രേഖപ്പെടുത്തിയതിനകത്ത് ഇത് പറഞ്ഞു, ഞാൻ എനിക്കിത് നിവർത്തിയില്ല, ഇവൻ്റെ കയ്യിൽ നിന്ന് പോകാൻ ഒരു മാർഗ്ഗമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചു. ഞാൻ എനിക്ക് വേണ്ടി കലക്കി വെച്ചതാണ് ഇത്, ഈ സാധനം വിഷം. അപ്പോൾ യവൻ ചോദിച്ചു, അന്നേരം ഇനി അവൻ ഇതിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, അതാ പറഞ്ഞു, ഇനി എന്നെ അവൻ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് കുടിച്ച് ആത്മഹത്യ ചെയ്യും. അതിനുവേണ്ടി അവൻ കലക്കി വെച്ചു. അപ്പോൾ ഇതെന്തുവാ നീ കലക്കി വെച്ചേക്കുന്നതെന്ന്
ഇതുവരെയും പുറത്ത് കേൾക്കാത്തൊരു ന്യായീകരണമാണ് ഇപ്പോൾ ശ്രീ kamal pasha പറയുന്നത്. അവൾക്ക് കുടിക്കാനുള്ള കഷായമാണ് അവളുടെ നടുവേദനയ്ക്ക്. greeshma ഇത് ഷാരോണിന്റെ ബ്രദറിനോട് പറയുന്നുണ്ട്, എൻ്റെ നടുവേദനയ്ക്കുള്ള മെഡിസിൻ ആണത്, ഇന്ന ഡോക്ടർ, ഏതോ ഒരു ഡോക്ടറുടെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ആ ഡോക്ടറാണ് എഴുതി കൊടുത്തത്. അപ്പോൾ അത് കയ്പുള്ളത് കൊണ്ട് ഇത്ര കയ്പേ ഉള്ളോ എന്ന് അവൻ ചോദിച്ചപ്പോൾ എന്നാ പിന്നെ കുടിച്ച് കാണിക്ക് എന്ന് പറഞ്ഞ് അവനെ പ്രൊവോക്ക് ചെയ്തിട്ട് കുടിപ്പിച്ച സാധനമാണ്. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ നിങ്ങൾ എന്താ പറയുന്നത്? സർ, ഞാൻ അത് ആദ്യമേ പറഞ്ഞത് നിങ്ങൾ എവിടെ നിന്നാണ് ഈ കേസ് പഠിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സാധാരണക്കാരൻ സംസാരിക്കുന്നതിനേക്കാളും ഈ കേസിനെ കുറിച്ച് യാതൊന്നും മനസ്സിലാക്കാതെയാണ് താങ്കൾ ഇപ്പോൾ സംസാരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരു വ്യക്തിയുടെ നാവിൽ നിന്ന് വരേണ്ട വാക്കുകളല്ല ഇത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ വിധി പുറപ്പെടുവിച്ച ആ ജഡ്ജിയോട് എന്തോ വ്യക്തിവൈരാഗ്യമുണ്ട്. ഇനി ഇന്നലെ നിങ്ങൾ തന്നെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുട്ടിക്ക് 24 വയസ്സല്ലേ ഉള്ളൂ, ഏജിന്റെ കൺസിഡറേഷൻ കൊടുക്കാമായിരുന്നു. എന്നിട്ട് നിങ്ങൾ തന്നെ പറയുന്നു 21 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ഞാൻ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. അവൻ ചെയ്ത തെറ്റെന്താണ്? ഒരു ആൾക്ക് നേരെ ബോംബെറിഞ്ഞു, ഉന്നം വെച്ച് ഉന്നം തെറ്റാതെ ബോംബെറിഞ്ഞു. അതാണ് അവൻ ചെയ്ത തെറ്റ്. അവന്റെ പ്രായം അവിടെ കണക്കിലെടുക്കേണ്ട കാര്യമില്ല, അവൻ ചെയ്ത പ്രവൃത്തിയാണ് കണക്കിലെടുക്കേണ്ടത്. അപ്പോൾ അവിടെ ആ ചെറുപ്പക്കാരനെ നിങ്ങൾക്ക് ക്രിമിനലായിട്ട് മുദ്ര കുത്താമെങ്കിൽ എന്തുകൊണ്ട് ഗ്രീഷ്മയെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ല? ഇപ്പൊ നിങ്ങളുടെ ഭാഷയിൽ greeshma വാഴ്ത്തപ്പെട്ടവളാണ്. greeshma ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൾക്ക് സംഭവിച്ചു പോയ അബദ്ധമാണിത് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു കൊലപാതകം ചെയ്തിട്ട് അതൊരു അബദ്ധമാണ് എന്ന് പറയാൻ എങ്ങനെയാണ് സാധിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കൊലപാതകം, 22 വയസ്സിൽ ഒരു കൊലപാതകം നടത്തിയിട്ട് അതൊരു അബദ്ധമായി പോയി എന്ന് ഒരു ജസ്റ്റിസിന് പറയാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചോദിച്ചു.
അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഞാൻ കുടിക്കുന്ന കഷായമാണെന്ന് ഇത് പറഞ്ഞു. എന്നാൽ ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി എടുത്ത് ഒഴിച്ചു കൊടുത്തു അവന്. അത് അതിനകത്ത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട് ഏത് കഷായമാണ്, ആ കഷായത്തിന്റെ പേര് പോലും ഗ്രീഷ്മയ്ക്ക് വ്യക്തമായിട്ട് പറയാൻ അറിയില്ലായിരുന്നു. ഷാരോണിന്റെ ബ്രദർ ഷിമോൻ ചോദിച്ചപ്പോൾ അത് എനിക്കറിയില്ല, അതിന്റെ ലേബലൊക്കെ ഞാൻ ഇല്ലായിരുന്നു, ആ കുപ്പിയിൽ അമ്മ ഒഴിച്ചു തന്നിട്ടാണ് ഞാൻ കുടിക്കുന്നത്. ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടി, ആ കുട്ടി കുടിക്കുന്ന കഷായത്തിന്റെ പേരറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ തന്നെ ആ സംഭവം കയ്യിൽ നിന്ന് പോയി. എന്നിട്ടാണ് താങ്കളിവിടെ പറയുന്നത് greeshma ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന സാധനമാണ് ഇവനടുത്ത് കുടിച്ചത്. ഒന്നും പറയാനില്ല സർ. നമുക്ക് എന്തായാലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താണ് പറയാനുള്ളത് നോക്കാം.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന DYSP KJ John's, അദ്ദേഹം അന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP ആയിരുന്നു. ഈ കേസിൽ ആദ്യം പാറശാല പോലീസിൽ ഈ കേസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. പല ഘട്ടങ്ങളിൽ ഈ ഗ്രീഷ്മയോട് ബന്ധുക്കളൊക്കെ ചോദിക്കുമ്പോൾ വിഷാംശം നൽകിയില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് ഈ മരണശേഷമാണ് ഒരു ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം ജില്ലാ പോലീസ് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി ആ ദിവസം തന്നെ ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് പ്രതി കുറ്റം സമ്മതിക്കാൻ നമ്മൾ നിരത്തിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ നിരത്തിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ഷാരോൺ, മരണപ്പെട്ട ഷാരോണിൻ്റെ സഹോദരൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഈ ഷാരോൺ എന്ത് കഴിച്ചു എന്ന് വ്യക്തതയില്ലാത്തതിനാൽ ഈ സഹോദരൻ പല പ്രാവശ്യം ഈ ഗ്രീഷ്മേനോട് ചോദിക്കുന്നുണ്ട്, കഷായമാണ് കുടിച്ചതെന്ന് പറഞ്ഞ പ്രകാരം ഏത് കഷായമാണ് കൊടുത്തത്, എന്തിൻ്റെ കഷായമാണ് എന്ന് ഒക്കെ ചോദിക്കുമ്പോഴും ഈ greeshma തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വേറെ കഷായത്തിൻ്റെ പേരുകളാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വേറൊരു കഷായത്തിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ട് കൊടുത്തു. പക്ഷേ ഇതൊന്നും തന്നെ മരണകാരണമാവുന്നോ ശരീരത്തിന് ഹാനി സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു കഷായവുമല്ല. കഷായം മാത്രം കുടിച്ചിട്ട് ഒരാൾ പോലും മരണപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുമില്ല. അപ്പം ഇത് അല്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു ആ സമയത്ത്. കഷായമല്ല കൊടുത്തത്, കഷായം കൊടുത്തെങ്കിൽ തന്നെ അതിൽ മറ്റെന്തോ വിഷം കലർന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്ന് നമുക്ക് ബലമായ സംശയം കുടുങ്ങി. പിന്നെ കൂടാതെ ഈ ജ്യൂസ് ചലഞ്ച് നടത്തിയതിൻ്റെ സമയത്തുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഈ രണ്ട് ജ്യൂസ് ഈ പ്രതിയുടെ കയ്യിലുണ്ടായിരുന്നു, ഈ പെൺകുട്ടിയുടെ. അതിലൊരു ജ്യൂസിൻ്റെ കളറ് വളരെ വ്യക്തമായിട്ട് വേറെ നിന്നും വ്യത്യസ്തമായിരുന്നു.
ഈ കഷായത്തിൽ മാത്രമല്ല greeshma വിഷം കലർത്തി കൊടുത്തിട്ടുള്ളത്. അതിനു മുൻപ് ഈ ജ്യൂസ് ചലഞ്ച്, ഏറ്റവും കൂടുതൽ ജ്യൂസ് കുടിക്കുന്ന ആരാണ് എന്ന് നോക്കാൻ വേണ്ടി greeshma ഒരു ചലഞ്ച് നടത്തി. അത് ഒരു തമാശയ്ക്ക് വേണ്ടി ഷാരോൺ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ജ്യൂസ് കണ്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന് സംശയം തോന്നി, ഒന്നിന്റെ കളറും വ്യത്യാസം കണ്ടപ്പോൾ. അതായത് ഒന്ന് greeshma കുടിക്കുന്നു, ഒരെണ്ണം ഷാരോൺ കുടിക്കുന്നു. ഷാരോൺ കുടിക്കാൻ കൊടുത്ത ജ്യൂസിലായിരിക്കാം ആ കളർ വ്യത്യാസം കണ്ടത്. ഇതെല്ലാം വെച്ചിട്ടാണ് ഇവർ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പൊ ഇങ്ങനെയെല്ലാം കാലങ്ങളായിട്ട് ഫൈൻഡിങ്സ് നടത്തി കണ്ടെത്തി ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയ ഒരു പെൺകുട്ടിയാണ് താങ്കൾ ഗ്ലോറിഫൈ ചെയ്യാൻ നോക്കുന്നത്. ഇന്ന് അടുത്ത വാർത്ത വന്നു greeshma ഹൈക്കോടതിയിലേക്കെന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ ഹൈക്കോടതി പോകുമ്പോഴോ അല്ലെങ്കിൽ സുപ്രീം കോടതി പോകുമ്പോഴോ ഇനി അതല്ല രാഷ്ട്രപതിയിലേക്ക് പോകുമ്പോഴോ ഒക്കെ ഈ വധശിക്ഷ ജീവപര്യന്തമായിട്ട് കുറയുമായിരിക്കാം. അങ്ങനെ കുറയരുതേ, വധശിക്ഷ നടപ്പിലാവണം എന്നാണ് ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നത്. ഓരോ അച്ഛനമ്മമാരും ഓരോ സഹോദരങ്ങളും ആഗ്രഹിക്കുന്നത് ഈ പെൺകുട്ടി ജീവിക്കാൻ അർഹയല്ല എന്നാണ്. അവിടെയാണ് താങ്കളുടെ അഭിപ്രായം മാറുന്നത്. താങ്കൾ മാത്രമാണ് ഞാൻ ഇന്നലെ കേട്ട ഡിബേറ്റുകളിലോ അല്ലെങ്കിൽ ഞാൻ ഇന്നലെ കണ്ട ന്യൂസുകളിലോ ഒക്കെ താങ്കൾ ഒരാൾ മാത്രമാണ്, റിട്ടയർഡ് ജസ്റ്റിസ് ശ്രീ kamal pasha മാത്രമാണ് ആ വിധിയെ എതിർത്തുകൊണ്ട് സംസാരിച്ചത്. വധശിക്ഷ അധികമായി പോയി, ജീവപര്യന്തം മതിയായിരുന്നു എന്ന് പറയുന്നത് എങ്ങനെ താങ്കൾക്കിത് പറയാൻ പറ്റുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കറിയില്ല. എനിവേ, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ മേൽക്കോടതികളെല്ലാം ഈവൻ രാഷ്ട്രപതി പോലും കൊടുക്കട്ടെ എന്ന് ആഗ്രഹിച്ചു പോവാണ്. കാരണം ആ കുട്ടി ജീവിക്കാൻ അർഹയല്ല. 1% പോലും ആ കുട്ടിക്ക് കുറ്റബോധമില്ല. വിധി വന്നിട്ട് കോടതിക്ക് നേരെ നോക്കുക മാത്രം ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം പുറത്തിറങ്ങിയിട്ടും യാതൊരു ഭാവവ്യത്യാസവും ഇല്ല കുട്ടിക്ക്. ഒരു കുറ്റബോധവും ആ കുട്ടിയുടെ മനസ്സിലില്ല. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹയല്ല. അതും പ്രണയിച്ചവനെയാണ്. അവൾക്ക് യാതൊരു ശത്രുതയുള്ള ഒരാളെയല്ല അവൾ കൊന്നത്, തന്നെ ജീവനതുല്യം സ്നേഹിച്ച ചെറുപ്പക്കാരനെയാണ്. എനിവേ, ഗ്രീഷ്മയ്ക്ക് തക്കതായ ശിക്ഷ, ഈ വധശിക്ഷ തന്നെ മുന്നോട്ടുള്ള കോടതികളും കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. Thank you.